കടത്തിൽ മുങ്ങിയ ജീവിതവും കഷ്ടപ്പാടുകളും പ്രാരാബ്ധങ്ങളുമാണ് തന്റെ ജീവിതം എന്ന് കരുതിയിടത്തുനിന്നും പറന്നുയർന്ന നടിയാണ് Manju Pathrose. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലേക്കെത്തുമ്പോൾ ഒരിക്കൽ പോലും മഞ്ജു ഇങ്ങനെയൊരു താരജീവിതം തന്നെ കാത്തിരിപ്പുണ്ടെന്ന് കരുതിയിരുന്നില്ല. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങിയ മഞ്ജുവിനെ കാത്ത് അവസരങ്ങൾ തേടി വന്നു. ഇന്ന് മിനി സ്ക്രീനിലെ അറിയപ്പെടുന്ന താരമാണ് മഞ്ജു. എന്നാൽ അതിനിടെ നടിയെ തേടി നിരവധി വിവാദങ്ങളും എത്തി. അതിൽ ആദ്യത്തേത് ഭർത്താവ് സുനിച്ചൻ എവിടെ എന്നത് സംബന്ധിച്ചായിരുന്നു. നിരവധി തവണ അദ്ദേഹം വിദേശത്താണ്, അവിടെ ജോലി ചെയ്യുകയാണ് എന്നൊക്കെ മഞ്ജു പറഞ്ഞെങ്കിലും പുതിയ വീടിന്റെ പാലുകാച്ചിനു പോലും സുനിച്ചൻ വരാതിരുന്നത് വലിയ ചർച്ചയായി മാറിയിരുന്നു. മറ്റൊന്ന് മഞ്ജുവിന്റെ ഉറ്റ കൂട്ടുകാരി Simi സാബുവുമായുള്ള കൂട്ടുകെട്ടാണ്. ഇവരുടെ സൗഹൃദം കണ്ട് വളരെ മോശമായി ഈ ബന്ധത്തെക്കുറിച്ച് പറഞ്ഞവർ നിരവധിയാണ്. അതിനെതിരെയും രൂക്ഷമായി പ്രതികരിച്ച മഞ്ജു ഇപ്പോഴിതാ തങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുന്ന അകൽച്ചയുടെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുവരും ചേർന്നാരംഭിച്ച ബ്ലാക്കീസ് എന്ന യൂട്യൂബ് ചാനലിന് എന്തു സംഭവിച്ചു എന്ന ആരാധകരുടെ നിരന്തരമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് മഞ്ജുവിന്റെ പ്രതികരണം എത്തിയത്. അടുത്തിടെയാണ് Simi ഒരു ബിസിനസ്സിലേക്ക് കടന്നത്. Manju Pathrose ഒന്ന് രണ്ട് പ്രൊജക്റ്റുകളിലേക്കും തിരിഞ്ഞു. ഇതോടെ മഞ്ജുവിന് യാത്രകളുടെയും ഷൂട്ടിങ്ങുകളുടെയും തിരക്കുകളിലേക്ക് മാറിയതോടെ ഒരുമിച്ചിരിക്കാനും വ്ളോഗുകൾ ഷൂട്ട് ചെയ്യാനും സാധിക്കാത്ത അവസ്ഥയായി. മാത്രമല്ല, ഇതിന് ചെലവഴിക്കാൻ പണം കൂടി വേണം. പലതും സ്വന്തം പോക്കറ്റുകളിൽ നിന്നെടുത്ത് ചെയ്തു. എന്നാൽ മറ്റു സാമ്പത്തിക കാര്യങ്ങൾ കൂടി വരുമ്പോൾ ചെലവഴിക്കാൻ കാശില്ലാതെ വരുന്ന സാഹചര്യവും ഉണ്ടാകും. അങ്ങനെയാണ് കുറേ കാലം നിർത്തിവെച്ചത്. അപ്പോഴേക്കും ആളുകൾ ചോദിച്ചു തുടങ്ങി, എന്തെങ്കിലും പിണക്കങ്ങൾ വന്നോ എന്ന്. എന്നാൽ സത്യം അതായിരുന്നില്ല. കോവിഡ് കാലത്താണ് സിമിയും Manju പത്രോസും ചേർന്ന് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ആദ്യമൊക്കെ നല്ല വീഡിയോകൾ ചെയ്തുവെങ്കിലും പിന്നീട് കണ്ടന്റുകൾക്ക് ക്ഷാമം വന്നു തുടങ്ങി. മറ്റുള്ളവർ ഒരുപാട് വർക്ക് ചെയ്ത് നല്ല വീഡിയോകൾ ചെയ്യുമ്പോൾ തങ്ങളുടേത് മോശമായി പോവുകയാണല്ലോ എന്ന മാനസികമായ ബുദ്ധിമുട്ടുകളും നേരിട്ടു. അതിനു പിന്നാലെ ഷൂട്ടിംഗ് തിരക്കുകളും എത്തിയപ്പോഴാണ് യൂട്യൂബ് ചാനലിലേക്ക് വീഡിയോകൾ ചെയ്യാൻ സാധിക്കാതെ പോയത്. ഇതിനിടെ മഞ്ജുവും സിമിയും ചേർന്ന് ഒരുമിച്ചൊരു സംരംഭവും തുടങ്ങി. എന്നാൽ അവിടെയും ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്കിടയിലുള്ള സ്നേഹവും സൗഹൃദവും അങ്ങനെ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കാണാൻ മാത്രം സമയമില്ല. അല്ലാതെ ഞങ്ങൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞിട്ടില്ല. ഞങ്ങൾ വീട്ടിലിരുന്നപ്പോൾ എന്തെങ്കിലും ചെയ്യണം എന്നൊരു തോന്നൽ പിന്നെയും മനസ്സിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ ഒരു വെബ് സീരീസ് ചെയ്യാമെന്ന് ആലോചിച്ചു. അതിന്റെ പിന്നാമ്പുറത്ത് ഞങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ എന്തെങ്കിലും കാരണം കൊണ്ട് വെബ് സീരീസ് സക്സസ് ആയില്ല എങ്കിൽ നമ്മൾ ഉറപ്പായും വ്ളോഗിലേക്ക് തിരിച്ചു വരും എന്നാണ് മഞ്ജുവും സിമിയും ഒരുമിച്ചറിയിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.